വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതക കേസിലെ പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധിയിൽ പ്രതിഷേധിച്ച് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി ടൗൺ ചുറ്റി സമ്മേളനവേദിയിൽ സമാപിച്ചു.
പൊന്നോമനയെ, പാവപ്പെട്ടൊരു പൊന്നോമനയെ, പാവപ്പെട്ടൊരു പൊന്നോമനയെ, പാവപ്പെട്ടൊരു പൊന്നോമനയെ, കെട്ടിത്തൂക്കിയ നരാധമനെ. പ്രതിഷേധം, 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 പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസഫ് അധ്യക്ഷയായിരുന്നു. അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സൂര്യനെല്ലിക്കേസിലെ പെൺകുട്ടിക്ക് വേണ്ട എല്ലാ സംരക്ഷണവും നൽകിയത് ഇടതു സർക്കാരാണ്. വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭിക്കും വരെ മേൽക്കോടതികളിൽ അപ്പീൽ പോകാനാണ് സർക്കാർ തീരുമാനമെന്നും പി കെ ശ്രീമതി പറഞ്ഞു.
ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന നമ്മൾ അതിനപ്പുറത്തും പറയും. പക്ഷേ ഗവൺമെന്റ് തന്നെ പറയുകയാണ്, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ നോക്കി നിൽക്കില്ല, അതിശക്തമായിട്ടുള്ള നടപടി തന്നെ സ്വീകരിക്കുമെന്ന് മാത്രമല്ല, അത് പോലീസുകാരുടെ ഭാഗത്തു നിന്നായാലും പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നായാലും ഏതെങ്കിലും തരത്തിൽ തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിശോധിക്കുമെന്ന് മാത്രമല്ല, കുട്ടിക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി, നമ്മുടെ പിഞ്ചു കുഞ്ഞിന്റെ രക്ഷകർത്താക്കൾക്ക്, ബന്ധുക്കൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി മേൽക്കോടതിയിൽ അപ്പീൽ പോകും. അത് എ- നീതി കിട്ടുന്നത് വരെ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ എല്ലാം മനസ്സിൽ എന്താ ഉള്ളത്? ഒരു കോടതി നീ- നിന്ന് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർന്നോ? ഇല്ലല്ലോ. നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് ഉടനടി മേൽക്കോടതിയിൽ പോയി അപ്പീൽ പോയി കുട്ടിക്ക്, കുട്ടിയുടെ ബന്ധുക്കൾക്ക് നീതി കിട്ടാൻ വേണ്ടി ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി സി എസ് സുജാത, സംസ്ഥാന president Susan Joy, joint secretary Shailaja Surendran, സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഉഷ, ജില്ലാ കമ്മിറ്റി അംഗം നിർമ്മല നന്ദകുമാർ, പീരുമേട് ഏരിയ സെക്രട്ടറി ആൽഫി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് ശേഷം പി കെ ശ്രീമതി ഉൾപ്പെട്ട സംഘം പെൺകുട്ടിയുടെ വീട്ടിൽ സന്ദർശനവും നടത്തി.